വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി വേങ്ങര യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കും അധ്യക്ഷന്മാർക്കും സ്വീകരണം നൽകി. വേങ്ങര വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് KVVES സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് വേങ്ങരയുടെ വിവിധ വികസന ആവശ്യങ്ങൾ അടങ്ങിയ നിവേദനം ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാർക്ക് സമർപ്പിച്ചു. വേങ്ങര ടൗണിലെ രൂക്ഷമായ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായി ബൈപ്പാസ് നിർമ്മിക്കണമെന്നാണ് നിവേദനത്തിലെ പ്രധാന ആവശ്യം. കൂടാതെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ കിടത്തി ചികിത്സ ലഭ്യമാക്കുക, 4 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ ഡയാലിസിസ് സൗകര്യം ഉടൻ സജ്ജമാക്കുക തുടങ്ങിയ ആരോഗ്യ മേഖലയിലെ ആവശ്യങ്ങളും ഉന്നയിച്ചു. ഊരകം cinema hall junction, Vengara block road junction, SS road junction എന്നിവിടങ്ങളിൽ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും അനധികൃത തെരുവ് കച്ചവടങ്ങളും അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിഷം കലർത്തിയ മത്സ്യവിൽപ്പനയും നിരോധിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. യൂണിറ്റ് പ്രസിഡന്റ് പി അസീസ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ മൻസൂർ കോയത്തങ്ങൾ, വൈസ് പ്രസിഡന്റ് ജുസൈ മൻസൂർ, വേങ്ങര ഗ്രാമപഞ്ചായത്ത് president N T Abdul Nasar, vice president Fathima Jaleel Cholakkal, Parappur panchayat president Parambath Muhammad, Oorakam panchayat president P K Safreena, block സ്ഥിരസമിതി അധ്യക്ഷൻ ഇ കെ സുബൈർ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവഗണിക്കാൻ പറ്റാത്ത വലിയൊരു വിഭാഗമാണ്. പരസ്പരം ബന്ധപ്പെട്ട് ഒരു ടീമായി പ്രവർത്തിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ വന്ന് ഇവിടെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം മലപ്പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും മറ്റുള്ള പ്രസിഡന്റുമാരും ജനപ്രതിനിധികളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്.
മനസ്സിലാക്കുന്നത് ഇതൊക്കെ ഒരു ഉത്തരവാദിത്തങ്ങൾ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് വേങ്ങര വ്യാപാരി ഏകോപന സമിതി ഒരു വലിയ ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾ ഓർമ്മിപ്പിക്കാനുള്ള ഈ ഒരു ചടങ്ങ് ഏറെ മനോഹരമാണ്. ഇതിനു വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള എല്ലാ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ഞങ്ങൾ നേരത്തെ നമ്മുടെ പ്രസിഡന്റുമാരൊക്കെ പറഞ്ഞ പോലെ തന്നെ
അങ്ങാടിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന് നിരന്തരമായി വരുന്ന എല്ലാ പ്രശ്നങ്ങളും വ്യാപാരി സമൂഹത്തിലൂടെ കടന്നു വരുന്നതാണ്. എന്ന് വെച്ചാൽ വ്യാപാരികളാണ് അതിൻ്റെ കാവൽക്കാരായിട്ട് ഞങ്ങൾ കാണുന്നത്. കാരണം ഇവിടെ എനിക്കറിയാം, ഇവിടെ ഇപ്പോൾ ട്രാഫിക് നിയന്ത്രിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരാളെ വെച്ചിട്ടുണ്ട്. അവർ പൈസ കൊടുത്ത് വെച്ചതാണ്. ട്രാഫിക് നിയന്ത്രിക്കേണ്ട ചുമതല ആർക്കാണ്? ട്രാഫിക് അതോറിറ്റിക്കാണ്. പക്ഷെ അത് അവരെ സഹായിക്കുന്ന രീതിയിൽ വ്യാപാരി വ്യവസായി എടുത്തൊരു തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. അപ്പൊ നിത്യമായിട്ടുള്ള വേങ്ങര ടൗണുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇടപെടൽ ഏറ്റവും അർഹമാണ്, ഏറ്റവും അധികം പരിഗണിക്കേണ്ടതാണ്. അത് മാത്രമല്ല, ആ ഇടപെടൽ എന്ന് പറയുന്നത് പഞ്ചായത്ത് ഭരണസമിതിയെ ഏറ്റവും വലിയ സഹായിക്കലുമാണ്.
അതുകൊണ്ട് ഞങ്ങൾ കടപ്പെട്ടത് വ്യാപാരി വ്യവസായി സമൂഹത്തോടാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല.
KVVS സംസ്ഥാന youth wing president Akram Chundayil, secretary Thajudheen Urumancheri, KKH Thangal, AK Kunhidutty Haji, TK Kunhutty, K Kunhimuhammad, PT Abdurahiman Haji, AK Yasar Arafath എന്നിവർ ജനപ്രതിനിധികളെ പൊന്നാട ചാർത്തി ആദരിച്ചു. MK Zainuddin Haji സ്വാഗതവും ടി ശിവശങ്കരൻ നായർ നന്ദിയും രേഖപ്പെടുത്തി. MTN news, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.